ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ഒരു മീൻ കറിയാണ്. വീഡിയോ കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. പലരും പല രീതിയിലും മീൻ കറി ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഞാൻ ചെയ്യുന്ന രീതിയിലാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ആദ്യം നമുക്കൊരു പകുതി സബോള അരിഞ്ഞെടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2-3 പച്ചമുളകും കൂടിയും അരിഞ്ഞിടാം. കുറച്ച് വേപ്പില. അതിനുശേഷം 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ലേശം വെളിച്ചെണ്ണ കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി കൈകൊണ്ട് തിരുമ്മിയെടുക്കുക.
മീൻ വാളയാണ്, അത് നന്നായി കഴുകി വാള വെച്ചിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് മീൻ കഴുകിയത് വാരിയിട്ട് നന്നായി ഒന്ന് തിരുമ്മി ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് രണ്ടാം പാലും മൂന്നാം പാലും ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി കുറച്ച് കുടപ്പുളിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒരു 10-15 മിനിറ്റ് നന്നായി തിളപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ അധികം തിളപ്പിക്കാതെ ഒന്ന് തിള വരുമ്പോഴേക്കും ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് താളിച്ച് വയ്ക്കാം.
താളിക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായി വരുമ്പോൾ അതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞതും വേപ്പിലയും കൂടി ചേർത്ത് നന്നായി മൂപ്പിച്ച് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം.
താളിച്ച് വയ്ക്കുമ്പോൾ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.